അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. ഇത് ഷമീറാക്കുള്ള മറുപടിയാണ്. ഷമീറ ഇന്നലെ ഫിജോ ചേച്ചിയുടെ ലൈവിൽ കമൻറ്റ് ഇടുന്ന കണ്ട്. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് ഞാൻ അതിനുള്ള മറുപടി തരുക. ഒരു ജമായത്തിലുള്ള മകൾ കമ്മിറ്റിക്കാരും ഒരു അന്യമതത്തിൽപ്പെട്ട് വരുന്ന ഒരു പെണ്ണിനും ഉടനെ പിടിച്ച് ചെറുക്കൻ്റെ കൂടെ കൈ പിടിച്ച് കൊടുക്കില്ല. നിക്കാഹെന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. എന്നിട്ട് വേണം വന്നിരുന്ന് മെസ്സേജ് ഇടാൻ. അത് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഒരു അന്യജാതിയിൽപ്പെട്ടൊരു പെണ്ണ് ഞങ്ങളുടെ മതത്തിൽ വരുവാണെങ്കിൽ, പണ്ടത്തെ കാലത്തൊക്കെ ഞാൻ ഉമ്മ ഒക്കെ ഇതൊക്കെ പ്രായമുള്ളപ്പം അന്ന് പൊന്നാനിയിൽ പറഞ്ഞു വിട്ടാണ് ഇസ്ലാം മതം സ്വീകരിപ്പിക്കുന്നത്. ഇപ്പം അങ്ങനില്ല. ഇപ്പം നമ്മൾക്ക് ഒരു പെണ്ണ് നമ്മുടെ മതത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലല്ലെങ്കിൽ വേറൊരു വീട്ടിലിരുത്തിയിട്ട് അതിനുള്ള ഞങ്ങൾക്ക് ഈ ഖുർആൻ്റെ ക്ലാസ് എടുക്കുന്ന സ്ത്രീകളുണ്ട്, അവരെ വിളിച്ച് വരുത്തി അവരെ കൊണ്ട് ഞങ്ങളുടെ ഇൽമ് പഠിപ്പിക്കും. ആദ്യം ഷഹാദത്ത് കലിമ ചൊല്ലി കുളിപ്പിച്ച് അതിൻ്റേതായ രീതിയിൽ ഒക്കെ ചെയ്ത് കൊടുത്ത് ഞങ്ങൾക്ക് ഇസ്ലാം കാര്യം ഈമാൻ കാര്യം എല്ലാം പറഞ്ഞു കൊടുക്കും. ആ ഇത് പറഞ്ഞൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ ഖുർആൻ വേദം പഠിപ്പിക്കും. പഠിപ്പിച്ച് കഴിഞ്ഞ് 41 ദിവസം കഴിയുമ്പോഴാണ് പള്ളി കമ്മിറ്റിക്കാരുടെ മുമ്പിൽ ഇത് അവതരിപ്പിച്ച്, ആ പള്ളിക്കാർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്നാലും ഞാൻ പറയുക, പഠിപ്പിച്ചതിന് ശേഷം ചെറുക്കൻ പെണ്ണിൻ്റെ വീട്ടുകാർ വരത്തില്ലല്ലോ, നമ്മുടെ മതത്തിൽ വരുന്നില്ലേ. അതിന് ചെറുക്കൻ്റെ വീട്ടിൽ ആരാണോ ഉള്ളത് അവരുമായിട്ടിരുന്ന് ഞങ്ങളുടെ ഉസ്താദിന് നിക്കാഹ് ഓതിയിട്ടാണ് ഒരു പെണ്ണിനെ നമ്മുടെ മതത്തിൽ കൊണ്ടുവരുന്നത്. നിക്കാഹ് ഞങ്ങൾക്ക് എത്ര എന്താണോ മഹർ കൊടുക്കുന്നത് അതൊക്കെ നിക്കാഹ് സമയത്ത് പറയും. പിന്നെ അല്ലാതെ ഒരു മതക്കാരുടെയും മുമ്പിൽ ഓടി വന്ന് ഇസ്ലാം മതം സ്വീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈമാൻ കാര്യം എന്താണെന്ന് ആദ്യം താൻ പഠിക്കണം. ഈമാൻ കാര്യം 6, ഇസ്ലാം കാര്യം 5. നമ്മൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്നതാണ് ഫസ്റ്റ് ഈമാൻ കാര്യത്തിൽ. എനിക്ക് മൊബൈലിൽ നോക്കാൻ വയ്യ, ഞാൻ അത് അങ്ങോട്ട് നോക്കുന്നത് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, കണ്ണു വേദന എടുക്കുന്നത്. അവനവൻ്റെ മലക്കുകളെ രണ്ടാമത്തത്, അവനവൻ്റെ മലക്കുകളെ വിശ്വസിക്കുക. മൂന്നാമത്തെ അവനവൻ്റെ കിതാബിനെ വിശ്വസിക്കുക. നാലാമത്തത് അവൻ്റെ പ്രവാചകനെ വിശ്വസിക്കുക, നാലാമത്തത്. അഞ്ചാമത്തത് അന്ത്യനാളിൽ നമ്മളെന്താണോ ചെയ്യുന്നത് അത്. ആറാമത്തത് നന്മയും തിന്മയും ചെയ്യുന്നതാണ് അള്ളാഹുവിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. അത് ഈമാൻ കാര്യം. ഇസ്ലാം കാര്യം എന്ന് പറയുന്നത് അള്ളാഹു കഴിഞ്ഞിട്ട് നമ്മൾക്ക് മുഹമ്മദ് നബിയാണ് പ്രവാചകനുള്ളത്. രണ്ടാമത്തത് നിസ്കാരം. നാലാമത്തത് സക്കാത്ത്. മൂന്നാമത്തത് സക്കാത്ത്, നാലാമത്തത് നോയമ്പ്, ആറാമത്തത് ഹജ്ജ്, അല്ല അഞ്ചാമത്തത് ഹജ്ജ്. ഇതാണ് സംഭവം. അതൊക്കെ ആദ്യം പഠിക്കുക. എന്നിട്ട് ഞാൻ ഇസ്ലാമാണെന്നും പറഞ്ഞ് നടന്നാൽ അതിനുള്ള ഇത് കിട്ടും. പിന്നെ നിങ്ങൾ ചോദിച്ച് നിങ്ങൾ ഇതുവരെ വന്നിരുന്ന് നിങ്ങൾ കല്യാണം കഴിഞ്ഞല്ല ജീവിക്കുന്നതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ എത്രയും ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. ഫിജോ എന്ന് പറയുന്ന വ്യക്തി പിന്നെ കല്യാണം കഴിഞ്ഞാണോ ജീവിക്കുന്നത്, 5 മക്കളെ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളോട് ഞാൻ ചോദിക്കുക, നിങ്ങൾ നിക്കാഹ് കഴിഞ്ഞാണോ ജീവിക്കുന്നത്? അല്ലല്ലോ. എന്നിട്ട് വന്നിരുന്ന് നിങ്ങൾ ലൈവിൽ തന്നെ ഒരേ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞില്ല എന്ന് പറയും. പിന്നെ ആ കാര്യം അവിടെ കഴിഞ്ഞു, ഇസ്ലാമിൻ്റെ കാര്യം. പിന്നെ ഷഹാദത്ത് കലിമ ചൊല്ലുക, 5 നേരം നിസ്കാരമുണ്ട്, 5 റക്കായത്ത് നിസ്കരിക്കുക. 5 നേരത്തെ നിസ്കാരം മാത്രമല്ല, ഞങ്ങൾക്ക് പല നിസ്കാരമുണ്ട്. ശുക്രുവിൻ്റെ സുജൂദുണ്ട്. അതെന്ന് പറയുന്നത് ഒരു ഇസ്ലാം അള്ളായെ വിശ്വസിക്കും. എന്തിനാണെന്നറിയാവോ? നമ്മൾക്ക് എന്തെങ്കിലും കാര്യം സാധിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ വിചാരിക്കുന്നത് കിട്ടിക്കഴിഞ്ഞാൽ അത് ഒരു സുജൂദേ ഉള്ളൂ. ആ ഒറ്റ ഇതിൽ സുജൂദിൽ പോവുക, അള്ളാഹു അക്ബർ ചൊല്ലി കൈകെട്ടി അതിൻ്റെ വജകത്ത് ഓതിയിട്ട് നമ്മൾ നേരെ സുജൂദിൽ പോവുക. സുജൂദിൽ പോയിട്ട് അവിടെ നിന്ന് എണീക്കുക. ഇത് അത്തഹിയ്യാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് സുബൈക്ക് മുമ്പൊരു നിസ്കാരമുണ്ട്. അത് സുന്നത്ത് നിസ്കാരം. അത് കുളിച്ചിട്ട് വേണം നിസ്കരിക്കാൻ. ഞാൻ പറഞ്ഞു തരാം. അത് കഴിഞ്ഞ് സുബൈ നിസ്കരിക്കും. അന്നേരം ചിലർക്ക് ചിലപ്പോൾ അന്നേരം കുളിക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ സുന്നത്ത് നിസ്കാരം മാറ്റി വെച്ചിട്ട് സുബൈ നിസ്കരിച്ചിട്ട് ഓതിയിട്ട് ഇറങ്ങും. പിന്നെന്ന് പറഞ്ഞാൽ ലൊഹറിന് മുമ്പ് ഞങ്ങൾക്ക് ആ നിസ്കാരം നിസ്കരിക്കാം കുളിച്ച് കഴിഞ്ഞ്. അതിന് ശേഷം പിന്നെ ലൊഹറിന് മുമ്പ് ഞങ്ങൾക്കൊരു നിസ്കാരമുണ്ട്, ലൊഹ നിസ്കാരം. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇസ്ലാം എന്താന്ന് നിങ്ങൾ തന്നെ വന്നിരുന്ന മഹൽ കമ്മിറ്റിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ഇത് പറയത്തില്ലായിരുന്നു. നമ്മൾ ആദ്യം എല്ലാം ചിന്തിച്ച് വെച്ചിട്ട് വേണം വന്നൊരു ലൈവിനകത്തിരുന്ന് എന്താന്ന് പറയേണ്ടത്. പിന്നെ വേറൊന്നുമല്ല, ഞങ്ങളുടെ ഇസ്ലാം മതത്തിൽ 7 വയസ്സ് വരെ ഒരു കുഞ്ഞിന് പാല് കൊടുക്കാം, അങ്ങനൊരു നിയമപ്രകാരമുണ്ട്. അത് ആരോട് ചോദിച്ചാലും ഏത് ഉസ്താദന്മാരോട് ചോദിച്ചാലും പറയും. ഇപ്പം തനൂജയുടെ കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തെന്നും പറഞ്ഞ് നീയോ അനുവോ ഒരു കളിയിക്കവിളയോ ഒരു മുന്താസോ വന്നിരുന്ന് പറഞ്ഞാൽ ഒരു നിയമവും അവിടെ ഒന്നും പറയത്തില്ല. അത് ഒരു സെക്സായിട്ട് ആരും കൂട്ടത്തില്ല. അവനവൻ്റെ കുഞ്ഞിന് ഒരു മുലപ്പാൽ കൊടുത്തെന്നും പറഞ്ഞ് ഒന്നും വരാൻ പോകുന്നില്ല. അത് നിങ്ങൾ ചിന്തിക്കുക സ്ത്രീയെ. നിങ്ങൾ വന്നിരുന്ന് ഈ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നും പറഞ്ഞ് വന്നിരുന്ന് പറയുന്നു. എന്തിനാ ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? നിങ്ങൾ അങ്ങോട്ട് ചൊറിയാൻ ചെല്ലുമ്പോഴല്ലേ അവർ തിരിച്ച് നിങ്ങളെ ചൊറിയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കി ജീവിച്ചൂടെ? വെറുതെ വന്നിരുന്ന് തനൂജായും കൊച്ചിനെ എന്തിനാ ഈ ചുമ്മാ വന്നിരുന്ന് പറയേണ്ട കാര്യം? പിന്നെ ഒരു മങ്കോളിപ്പോത്തെ, നീ ഇസ്ലാമാണോ? ഇസ്ലാമാണെങ്കിൽ നീ ഇവരോട് പറഞ്ഞു കൊടുക്കുക ഇസ്ലാം എന്താണെന്ന്. മുന്താസിനോടായി പറയുന്നത്, വേറൊന്നുമല്ല പറയുന്നത്. എനിക്ക് മൊബൈലിൽ നോക്കാം, അതാ ഞാൻ ഇങ്ങനെ അങ്ങോട്ടൊക്കെ നോക്കുന്നത്. മുന്താസിനോട് ഞാൻ പറയുക, ഇസ്ലാം മതം എന്താ, നീ അറിവ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. കൂടിരിക്കുന്ന കക്ഷിയോട്.
എല്ലാവരോടും ഞാൻ പറയുക, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി ജീവിച്ചൂടെ? ഈ വന്നിരുന്ന് ലൈവിനകത്ത് വന്നിരുന്ന് വേണ്ടാത്ത അനാവശ്യങ്ങൾ പറയേണ്ട കാര്യമുണ്ടോ? നാണമില്ലേ? നീയൊക്കെ പോയി ഒരു മുഴം കയറി തൂങ്ങിച്ചാവും. എനിക്കിത്രയേ ഉള്ളൂ പറയാൻ. ശരിയെങ്കിൽ.